ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആർ ജെ ക്യാമറാസ് ഇടപ്പള്ളി കൊച്ചിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ക്യാമറാസും ലെൻസുകളുടെയും സ്റ്റോക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു സോണിയുടെ mirrorlesscamera ഗിവ് അവേ ആയിട്ട് നൽകാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആ ഗിവ് അവേ ആരാണെന്ന് നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് കാണാം.
അപ്പം ഇതിൻ്റെ കുറച്ച് മോഡൽസ് ഇപ്പോൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് കൊടുക്കാൻ പറ്റുന്ന നിക്കോണിൻ്റെ ഡി ഫോർട്ടി എന്ന മോഡലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തഞ്ഞൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുതന്നെ അടുത്ത മോഡൽ പറഞ്ഞാൽ നിക്കോണിൻ്റെ തന്നെ ത്രീ വൺ ഡബിൾ സീറോ, ഡിസ്പ്ലേക്ക് അത്യാവശ്യം ഷെയ്ഡുണ്ട്, ആവറേജ് കണ്ടീഷനുള്ളൂ. വിത്ത് ലെൻസ് ഉൾപ്പെടെ വരുന്ന റേറ്റ് ആറായിരത്തഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത മോഡൽ പറഞ്ഞാൽ ത്രീ വൺ ഡബിൾ സീറോ തന്നെ അത്യാവശ്യം നല്ല പീസ് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഷെയ്ഡ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പീസാണ് ഇത് വരുന്നത്. അത് തന്നെ ഒരു നാലഞ്ച് പീസ് എടുത്ത് നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ലോ ബഡ്ജറ്റ് വരുന്ന മോഡലാണ് Canon one one double zero, video option ഉൾപ്പെടെ വരുന്ന ലോ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റുന്ന ക്യാമറയാണ്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് വെച്ചാൽ ഒരു എണ്ണായിരം രൂപ തൊട്ടാണ് മേളിലോട്ടിരിക്കുന്നത്. എട്ട് രൂപ ഒമ്പത് രൂപ റേഞ്ചാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് തൊട്ട് മേളിൽ വീഡിയോ ഉൾപ്പെടെ വരുന്ന ഫുൾ എച്ച് ഡി വീഡിയോ എടുക്കുന്ന മോഡലാണ് തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന മോഡൽ ക്യാനോണിൻ്റെ. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്ന പതിനായിരം രൂപ തൊട്ട് പതിനാലായിരം രൂപ വരെ, കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്ത് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച്. അതുപോലെ നിക്കോണിൻ്റെ അടുത്ത മോഡലാണ് Nikon three two double zero. ഇത് അത്യാവശ്യം നല്ല മോഡലാണ്. ഫുൾ എച്ച് ഡി വീഡിയോ എടുക്കാം, എച്ച് ഡി എം ഐ ഔട്ടുണ്ട്, മൈക്ക് ഔട്ട്പുട്ട് ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്യാമറ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരം രൂപ തൊട്ട് പതിനയ്യായിരം രൂപ വരെയാണ്. കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് മാറി വരുന്നത്. അതുപോലെ അടുത്ത മോഡലാണ് വൈഫൈ ഉൾപ്പെടെ വരുന്ന മോഡൽ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നല്ല മോഡലിരിക്കുന്നു, റേറ്റിലുള്ള ക്യാമറ ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. പക്ക കണ്ടീഷനുള്ള സാധനമാണ്. പിന്നെ അടുത്ത മോഡൽ പറഞ്ഞാൽ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്ന മോഡൽ. ഇത് വൈഫൈ ഉൾപ്പെടെ വരും. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല കണ്ടീഷനുള്ള സാധനമുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പതിനാലായിരം രൂപ തൊട്ട് പതിനേഴായിരം രൂപ വരെ കണ്ടീഷൻ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് മാറും. ഇത് കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ, ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ്. ഇത് കഴിഞ്ഞാൽ പുതിയതെങ്ങനെ മേടിക്കുന്നോ സെയിം കണ്ടീഷൻ. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഗ്രേഡിലുള്ള സാധനങ്ങളും കണ്ടീഷൻ അനുസരിച്ച് മേടിക്കാം. ഒരേ റേറ്റ് തന്നെ ഒരേ സാധനത്തിൽ തന്നെ നാലായിരം രൂപ അയ്യായിരം രൂപ ഡിഫറൻസ് മോഡൽസ് നമുക്കുണ്ട്. അതുപോലെ ക്യാനോണിൻ്റെ ഫൈവ് ഫിഫ്റ്റി ഡി നല്ലൊരു വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വീഡിയോസിനും ഫോട്ടോസിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പതിനയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മോഡലാണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിൻ്റെ മോഡൽ ഇപ്പം റണ്ണിങ്ങിലുള്ള മോഡൽസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ ഒരു പതിനാലായിരം രൂപ തൊട്ട് പതിനേഴായിരം രൂപ വരെ കണ്ടീഷൻ അനുസരിച്ച് പല ഗ്രേഡിലുള്ള സാധനങ്ങൾ നമ്മൾ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം വൈഫൈയും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ആയിട്ടെല്ലാം എടുക്കാൻ പറ്റുന്ന ക്യാമറാസാണ്. പിന്നെ അടുത്ത് ഫ്ലിപ്പ് സ്ക്രീൻ ഉൾപ്പെടെ വരുന്ന ക്യാമറയാണ് ക്യാനോണിൻ്റെ അറുന്നൂറ് ഡി എന്ന് പറഞ്ഞ മോഡൽ. മൈക്ക് ഔട്ട്പുട്ട് വരുന്നുണ്ട്, ഫ്ലിപ്പ് സ്ക്രീൻ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന മോഡലാണ്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പതിമൂവായിരം രൂപ തൊട്ട് പതിനെണ്ണായിരം രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പതിമൂവായിരം രൂപ ഉള്ളൂ. ആവറേജ് കണ്ടീഷനാണ്, കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ അടുത്ത സോണിയുടെ ആൽഫ ഫിഫ്റ്റി എയ്റ്റ് എന്ന ലെൻസ് ക്യാമറ, ഇതും സൂം ലെൻസ് ഉൾപ്പെടെ രണ്ട് ലെൻസ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ട് ലെൻസ് ഉൾപ്പെടെ നമുക്ക് തരാൻ പറ്റും.
അങ്ങനെ അറുന്നൂറ് ഡി വന്നു കഴിഞ്ഞാൽ അടുത്ത മോഡലാണ് കാനോൺ സെവൻ ഹൺഡ്രഡ് ഡി. ഇതിൻ്റെ പ്രത്യേകത കഴിഞ്ഞാൽ ടച്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഫ്ലിപ്പ് സ്ക്രീൻ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എല്ലാം എടുക്കാൻ പറ്റും. ഇത് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെണ്ണായിരം രൂപ തൊട്ട് ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. കണ്ടീഷൻ അനുസരിച്ച് പല റേഞ്ചിലുള്ള സാധനങ്ങൾ നമ്മൾ ഇരിക്കുന്നുണ്ട്. അടുത്ത model thousand five hundred D, two thousand D. Thousand five hundred പറഞ്ഞാൽ ഇന്ത്യൻ പീസ്, ഇത് പറഞ്ഞാൽ ദുബായ് പീസാണ്, വെളിയിലത്തെ പീസാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് കൊടുക്കുന്നത് പതിനെണ്ണായിരം രൂപ തൊട്ട് ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കണ്ടീഷനും വാറണ്ടിയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പല റേറ്റിലുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരേ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് കുറേ മോഡൽസ് ക്യാമറാസ് നമുക്ക് കാണിക്കാൻ പറ്റും. ടു തൗസൻഡ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറാണ്. ഇത് വാറണ്ടി ഉൾപ്പെടെയാണ് വരുന്നത്. പിന്നെ അടുത്ത മോഡലാണ് സിക്സ്റ്റി ഡി. സെമി പ്രൊഫഷണൽ ക്യാമറയാണ്, ഡബിൾ ഡിസ്പ്ലേ വരുന്നുണ്ട്, ലെൻസും എല്ലാം ഉൾപ്പെടെ പതിനേഴായിരം രൂപ. ഇതിൻ്റെ റേറ്റ് പതിനേഴായിരം രൂപയാണ്. ഇത് റേറ്റ് വരുന്നത് ഇരുപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മോഡലാണ് ഹൺഡ്രഡ് ഡി എന്ന് പറഞ്ഞ മോഡൽ നമ്മുടെ സ്റ്റോക്കുണ്ട്. ഹൺഡ്രഡ് ഡി എന്ന സാധനം ഇരുപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലിപ്പ് സ്ക്രീൻ വരുന്നില്ല, ഫിക്സഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. നല്ല മോഡലാണ് ഫൈവ് ത്രീ ഡബിൾ സീറോ നിക്കോണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് നല്ല വീഡിയോ ഔട്ട്പുട്ടും എല്ലാം തരുന്ന ഫ്ലിപ്പ് സ്ക്രീനും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്. നമുക്ക് പത്തൊമ്പതിനായിരം രൂപ നമ്മുടെ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട് റേറ്റ്. അടുത്ത ടു ഹൺഡ്രഡ് തന്നെ മോഡൽ അത്യാവശ്യം നമുക്ക് വീഡിയോസിനും ഫോട്ടോസിനും എല്ലാം ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ടു ഹൺഡ്രഡ് ഫ്ലിപ്പും എല്ലാ ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ട്. ഇത് നമ്മളൊരു ഇരുപത്തേഴായിരം രൂപ തൊട്ട് മുപ്പത്തിരണ്ടായിരം രൂപ വരെ കണ്ടീഷൻ വാറണ്ടി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് സെവൻ ഫിഫ്റ്റി ഡി നല്ല ബെസ്റ്റ് മോഡലാണ്, വീഡിയോയ്ക്കും എല്ലാം നല്ല പറ്റുന്നൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ ഇരുപത്തയ്യായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപ വരെയാണ്. കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്ത് റേറ്റ് മാറി മാറി വരും. അടുത്ത two hundred D mark two, two fifty D അങ്ങനത്തെ സീരീസുകളൊക്കെയാണ്. ടു ഹൺഡ്രഡ് ഡി മാർക്ക് വരുമ്പോൾ നമുക്ക് ടു ഹൺഡ്രഡ് ഡി അപേക്ഷിച്ച് ഫോർ കെ വരുന്നുണ്ട്. കുറച്ചുകൂടി വീഡിയോ ഔട്ട്പുട്ട് കൂടുതൽ വരുന്ന ക്യാമറ ഇതാണ്. രണ്ടും നല്ല ക്യാമറ തന്നെയാണ്. ലെൻസും ഫുൾ കിറ്റൊക്കെ അടക്കം നമ്മുടെ റേറ്റ് മുപ്പത്തിനാലായിരം രൂപ തൊട്ട് മുപ്പത്തെണ്ണായിരം രൂപ വരെ പല റേഞ്ചിലുള്ള സാധനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ടു ഫിഫ്റ്റി ഡി അതുപോലെ തന്നെ ഗൾഫിലെ മോഡലാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല എല്ലാം നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ സാധനങ്ങളാണ്. അതൊക്കെ ഏത് സാധനമാണെങ്കിലും നമുക്ക് നേരിട്ട് ഇവിടെ വന്ന് നമുക്ക് ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ല എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡൽ ഇത് ഇതെല്ലാം നമ്മൾ കാണിക്കുന്ന കാണിച്ചല്ലേ കണ്ടോ, കണ്ടീഷൻ നൂറിൽ നൂറ് കണ്ടീഷൻ. നിങ്ങൾ സെക്കൻഡ് മേടിക്കുമെന്ന് തോന്നിക്കത്തില്ല, അത്ര നല്ല പുതിയ കണ്ടീഷനിൽ പുതിയതിൻ്റെ വിലയേക്കാളും പകുതി താഴെ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇരുപത്തെണ്ണായിരം തൊട്ട് മുപ്പത്തയ്യായിരം രൂപ വരെയാണ് കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്ത സാധനം കളിക്കുന്നത്. സെവൻറ്റി സെവൻറ്റി ഇത് നമുക്ക് അത്യാവശ്യം നല്ല ഔട്ട് വരുന്ന ക്യാമറയാണ്. ഇതൊരു മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അടുത്ത സെമി പ്രൊഫഷണൽ വരുന്ന എയ്റ്റി ഡി എന്ന് പറഞ്ഞ മോഡൽ ഇത് നമ്മുടെ ഒരു മുപ്പത്തയ്യായിരം മുപ്പത്തെണ്ണായിരം ആ റേഞ്ചൊക്കെ പല റേഞ്ചുള്ള സാധനം കളിക്കുന്നുണ്ട്. പിന്നെ ഫുൾ ഫ്രെയിമിലോട്ട് പോയി കഴിഞ്ഞാൽ കാനോൺ സിക്സ് ഡി ഇത് നമുക്കൊരു പതിനയ്യായിരം രൂപ നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത മോഡൽ വന്ന് Canon six D mark two. Six D mark two നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നാൽപ്പത്തേഴായിരം രൂപ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ഇരിക്കുന്നുണ്ട്. അമ്പത് അമ്പത്തിരണ്ട് വരെ കണ്ടീഷൻ അനുസരിച്ച് പോകും. ഫൈവ് ഡി മാർക്ക് നോക്കി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം രൂപ തൊട്ട് മേളിലോട്ട് നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് മുപ്പത് പല റേഞ്ചുള്ള സാധനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
പിന്നെ ഫൈവ് ഡി മാർക്ക് ഫോർ പല ഗ്രേഡിലും കണ്ടീഷനുള്ള സാധനമുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നാൽപ്പത്താറായിരം രൂപയാണ് റേറ്റ് വരുന്നത്. Five D mark four condition depend ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തിനാല് രൂപയാണ്. ഇതൊക്കെ നല്ല കണ്ടീഷനുള്ള ക്യാമറയാണ്. നിക്കോണിൻ്റെ കുറച്ച് മുകളിൽ കഴിഞ്ഞാൽ three five double zero three five double zero പറഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ഷനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു പതിനേഴായിരം രൂപ തൊട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ത്രീ ത്രീ ഡബിൾ സീറോ ഈ സാധനം ത്രീ ത്രീ നമുക്കാണെങ്കിൽ ഒരു പതിനാല് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ത്രീ ഫോർ നമ്മുടെ സ്റ്റോക്കുണ്ട്. ത്രീ ഫോർ വൈഫൈയും കാര്യങ്ങളും എല്ലാം വരുന്ന മോഡലാണ്. ഇത് നമുക്കൊരു പതിനെട്ട് രൂപ പതിനാല് രൂപ അറുപത് രൂപ നമ്മൾ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. ഫൈവ് ത്രീ ഡബിൾ സീറോ നമ്മൾ നേരത്തെ പറഞ്ഞു പതിനെട്ട് രൂപ തൊട്ട് സ്റ്റോക്കുണ്ട്. പിന്നെ ഫൈവ് സിക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഇരിക്കുന്നുണ്ട്. ഫൈവ് സിക്സ് ഡബിൾ സീറോ ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആ റേഞ്ചൊക്കെ ടച്ച് ഫ്ലിപ്പ് എല്ലാ ഓപ്ഷൻസ് വൈസ് എല്ലാം ഉള്ള ക്യാമറയാണ്. പിന്നെ ഫൈവ് വൺ ഡബിൾ സീറോ ബേസിക്കായിട്ട് ഫ്ലിപ്പും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ ഒരു പതിമൂവായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ ലെൻസും ആക്സസറീസ് എല്ലാം ഉൾപ്പെടെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ സെവൻറ്റി ത്രീ ഹൺഡ്രഡ് ലെൻസും ഫൈവ് ഫിഫ്റ്റി ഡി ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഈ സൂം ലെൻസ് തൊട്ട് നമുക്ക് റേറ്റ് വരുന്നത്. Three two double zero zoom lens തൊട്ട് പതിനയ്യായിരം രൂപ. പിന്നെ കുറച്ച് mirrorlesscamera നമുക്ക് കാണിക്കാം. മിറർലെസ് കാണിക്കാൻ ജി സെവൻ്റെ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്. വ്ളോഗ് ചെയ്യുന്നവർക്ക് പറ്റിയ ക്യാമറയാണ്. റേറ്റ് വരുന്നത് വെച്ചാൽ G seven S mark two ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ എം ഹൺഡ്രഡ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതൊരു ഇരുപത് ഇരുപത്തൊന്ന് റേഞ്ചിൽ കൊടുക്കാം. അതുപോലെ ജി സെവൻ എസ് ഇരിക്കുന്നുണ്ട്, സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് ലുമിക്സിൻ്റെ. ഇത് നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ആ റേഞ്ചിൽ കൊടുക്കാം. അപ്പോൾ പിന്നെ സോണിയുടെ സ്റ്റാർട്ടിങ് റേറ്റ് മിറർലെസ് വരുന്നത് Sony five one double zero ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പതിനൊന്നായിരം രൂപ തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് ഇരിക്കുന്നത്. പതിനെട്ട് രൂപ റേറ്റ് വരുന്നത്. പിന്നെ six thousand series six thousand ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് രൂപയുടെ സ്റ്റാർട്ടിങ് ഉണ്ട്. സിക്സ് വൺ ഇരിക്കുന്നുണ്ട്, സിക്സ് ത്രീ ഇരിക്കുന്നുണ്ട്, സിക്സ് ത്രീ ഒക്കെ കുറേ പീസ് ഇരിക്കുന്നുണ്ട്. സെറ്റ് ബി ടെൻ ഇരിക്കുന്നുണ്ട്, സിക്സ് ഫോർ ഡബിൾ സീറോ എല്ലാം നമുക്ക് കണ്ടീഷൻ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തെണ്ണായിരം രൂപയാണ് സിക്സ് ത്രീക്ക് വരുന്നത്, അല്ല സിക്സ് ഫോറിന് വരുന്നത്. സിക്സ് ത്രീ ആണെങ്കിൽ ഒരു നാൽപ്പത് രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. സിക്സ് വണ്ണും നാൽപ്പത് നാൽപ്പത്തൊന്ന് ആ റേഞ്ച് എല്ലാം നല്ല കണ്ടീഷനുള്ള സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. പിന്നെ എം സിക്സ് സ്മാർട്ട് എന്നൊരു സീരീസ് ഇരിക്കുന്നുണ്ട്. നല്ല വീഡിയോക്കൊക്കെ നല്ല പറ്റിയ ബെസ്റ്റ് മോഡലാണ്. പിന്നെ സെറ്റ് തേർട്ടി ഇരിക്കുന്നുണ്ട്. സെറ്റ് ഫിഫ്റ്റി സെറ്റ് ഫിഫ്റ്റി ഒക്കെ ആണെങ്കിൽ നാല് മാസം മാത്രം പഴക്കമുള്ള നല്ല ഫുൾ ബോക്സ്, പുതിയതിനേക്കാളും പത്തിരുപത്തയ്യായിരം രൂപ കുറച്ച് നമുക്ക് കൊടുക്കാം. സെറ്റ് തേർട്ടി വരുന്നുണ്ട് വിത്ത് ലെൻസ് ഉൾപ്പെടെ മുപ്പത്തേഴായിരം രൂപ. അതുപോലെ ആർ ടെൻ ഇരിക്കുന്നുണ്ട്. ആർ ടെണ്ണും fifty five eighteen one fifty ലെൻസും അടക്കം നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ച് ദിവസം മാത്രം പഴക്കമുള്ളൂ. ഫുൾ ബോക്സ് ബില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം പുതിയ കസ്റ്റമർ മേടിച്ചാൽ തൊണ്ണൂറ്റാറായിരം രൂപയ്ക്കാണ് മേടിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എൺപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നാല് ദിവസം പഴക്കത്തിന് അത്ര റേറ്റ് ഡിഫറൻസ് നമുക്ക് കൊടുക്കാം. നമ്മൾ അവിടെ വെച്ച കൂടുതൽ മോഡൽസ് ആയാലും നമ്മുടെ ഷെൽഫിലും കാര്യങ്ങളെല്ലാം ഇഷ്ടം പോലെ നോക്കാം. ഏതായാലും മോഡൽ വിട്ടു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് പോര്. നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് ഏറ്റവും നല്ല ക്യാമറ നമുക്ക് സെലക്ട് ചെയ്ത് തരാമെന്നാണ്. അതുപോലെ തന്നെ ഫൈവ് വൺ ഡബിൾ സീറോ ഇതൊക്കെ പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് എല്ലാം നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നത്. ഫൈവ് ടു ഡബിൾ സീറോ ഇതിനൊക്കെ വരുന്നത് വരുന്നത് പതിനാല് രൂപ. കണ്ടീഷൻ കണ്ടോ, പക്ക കണ്ടീഷൻ.
നമ്മളവിടെ വെച്ചാൽ കുറേ മോഡൽസ് നമ്മുടെ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് നോക്കിയാൽ മനസ്സിലാവും. കുറേ പീസ് സാധനങ്ങൾ M fifty, M fifty mark two, M fifty ഒക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാം നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷനുള്ള സാധനങ്ങളാണ്, ഉപയോഗിച്ചിട്ടേ ഇല്ല. ഫ്രഷും തന്നെ പറയാം. മുപ്പത്തയ്യായിരം രൂപ, മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് എം ഫിഫ്റ്റി മാർക്ക് ടു ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബോക്സ് പീസ് ആണെങ്കിൽ സെവൻ ഹൺഡ്രഡ് ഒക്കെ ഇരുപതിനായിരം രൂപ തൊട്ട് സെവൻ ഹൺഡ്രഡ് വരുന്നുണ്ട് ബോക്സ് വരുന്നതൊക്കെ. പിന്നെ six three double zero display ചെറിയ ഷെയ്ഡ് വരുന്നുണ്ട്, മുപ്പതിനായിരം രൂപയ്ക്ക്. സിക്സ് ത്രീ ഡബിൾ സീറോയും തേർട്ടി എം എമ്മിൻ്റെ ലെൻസും ചേർത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. അതുപോലെ തന്നെ വൺ ഫൈവ് ഡബിൾ സീറോയുടെ ഫ്രഷ് പീസ്, തീരെ ഉപയോഗിക്കാത്ത വാറണ്ടി ഉള്ള പീസ് ഇരിക്കുന്നുണ്ട്. ഫോർ തൗസൻഡ് ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രഷ് മാതിരി തന്നെ ഇരിക്കുന്ന പീസ്. ഇ ഒ എസ് ആറിൻ്റെ ഒക്കെ റേറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് കഴിഞ്ഞാൽ അറുപത്തേഴായിരം രൂപ നമുക്ക് ഇ ഒ എസ് ആറും വിത്ത് അഡാപ്റ്റർ ഉൾപ്പെടെ നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇ ഒ എസ് ആർ തന്നെ ഒരു ആറെട്ട് ആറേഴ് പീസ് എടുത്ത് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. Six D mark two, five D mark four, അങ്ങനെ കുറേ സീരീസുള്ള ക്യാമറാസും ഇ ഒ എസ് ആർ കാണാം. ഗോപ്രോകളൊക്കെ കഴിഞ്ഞാൽ എല്ലാ ഗോപ്രോയും നമ്മുടെ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടോ, നല്ല ഫ്രഷ് കണ്ടീഷൻ ചെയ്യുന്ന ഗോപ്രോയാണ്, തീരെ ഉപയോഗിച്ചിട്ടേ ഇല്ല. എല്ലാം നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ചെയ്യുന്ന ഗോപ്രോ. ലെവണൊക്കെ ആണെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മൂന്ന് ബാറ്ററി ഫുൾ കിറ്റ് അടക്കം വേറെ നാല് മാസം അഞ്ച് മാസം പഴക്കമുള്ള സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നയന്, എയ്റ്റ്, സെവന് എല്ലാ സീരീസിലുള്ള ഗോപ്രോസും നമ്മുടെ സ്റ്റോക്കിൽ ഇരിക്കുന്നുണ്ട്. എയ്റ്റൊക്കെ ആണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് തരാം. നയൻ ആണെങ്കിൽ പതിനയ്യായിരം രൂപ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. ടെന്ന് ടെന്നൊക്കെ ആണെങ്കിൽ മൂന്ന് മാസം പഴക്കം നമുക്ക് പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ സിക്സ് ഡി മാർക്ക് ടു അങ്ങനെയുള്ള എല്ലാ സീരീസ് ലെൻസുകളും നോക്കി കഴിഞ്ഞാൽ എല്ലാ ലെവൽ ലെൻസുകളും ഉണ്ട്. വൈൽഡ് ലൈഫൊക്കെ ചെയ്യാൻ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് വേണ്ടി ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന one fifty five hundred Nikon mount ലെൻസാണ്. നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം വൺ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ്. അതുപോലെ തന്നെ ഇനി ഒറിജിനൽ നിക്കോണിൻ്റെ തന്നെ ലെൻസ് വരുന്നുണ്ട് ടു ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് നമുക്ക് ടു ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാം. അത് നോക്കി കഴിഞ്ഞാൽ കുറേ മോഡൽ സാധനങ്ങൾ നമ്മൾ ഇരിക്കുന്നുണ്ട്. സെവൻറ്റി ടു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്. Two point eight tele lens ഏകദേശം നാലഞ്ച് പീസ് ഇരിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപത്തയ്യായിരം, ഇരുപത്തെട്ട് ആ റേഞ്ചൊക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. Twenty four one nought five ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് കുറേ ഈ ഇരിക്കുന്ന മുഴുവൻ twenty four one nought five ആണ്. ഒരു പതിനേഴായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ വരെ വരുന്നുണ്ട്. I S to ലെൻസും അതുപോലെ ഇരുപത്തെട്ട് മുപ്പത് ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. Eighty one thirty five, fifty five two hundred ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ മൂവായിരം രൂപയ്ക്ക് ഫിഫ്റ്റി ഫൈവ് ടു ഹൺഡ്രഡ് കൊടുക്കാം. സെവൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡ് ആറായിരം രൂപ നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ടാമറോൻ്റെ ലെൻസൊക്കെ നാലായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പതിനെട്ട് ഇരുന്നൂറ് lens, fifty five two fifty lens നമ്മൾ ഏകദേശം കുറേ പീസ് ഇരിക്കുന്നുണ്ട്. അയ്യായിരം രൂപ തൊട്ട് ആറായിരത്തഞ്ഞൂറ് രൂപ കണ്ടീഷൻസ് റേറ്റ് വരുന്നത്. സോണി ലെൻസുകൾ നോക്കി കഴിഞ്ഞാൽ എയ്റ്റി വൺ തേർട്ടി ഫൈവ് ഉണ്ട്, fifty five two ten, thirty five, eighty five അങ്ങനെ എല്ലാ കുറേ ലെൻസുകളും നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ബഡ്ജറ്റ് കൊടുക്കാം. സെവൻറ്റി ത്രീ ഹൺഡ്രഡ് കാനൺ മൗണ്ടൊക്കെ ഇതൊക്കെ നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഫിഫ്റ്റി എം നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫിഫ്റ്റി എം ഏകദേശം പത്തിരുപത് പീസ് എടുത്ത് ഫിഫ്റ്റി എം ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഫിഫ്റ്റി എം സ്റ്റാർട്ടിങ് മൂവായിരം രൂപ നമ്മുടെ ഫിഫ്റ്റി എം സ്റ്റാർട്ടിങ് ഉണ്ട്. എയ്റ്റി ഫൈവ് ഉണ്ട്. നിക്കോണിൻ്റെ ആണെങ്കിലും ഫിഫ്റ്റി എമ്മും തേർട്ടി ഫൈവ് എല്ലാം ഇരിക്കുന്നുണ്ട്, സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ചെറിയ ഫിഫ്റ്റി എം ഒക്കെ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിക്കോൺ മൗണ്ട് കൊടുക്കാൻ പറ്റുന്നത്. അതിന് Fifty M one point four eight എല്ലാം ഇരിക്കുന്നുണ്ട്. അഡാപ്റ്റർ, എം മൗണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഡാപ്റ്റർ കാര്യങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. നിക്കോണിൻ്റെ സെവൻറ്റി ത്രീ ഹൺഡ്രഡ് ഒക്കെ ഇരിക്കുന്ന റേറ്റ് പറഞ്ഞാൽ മാനുവൽ ലെൻസ് ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ തൊട്ട്, എഫിൻ്റെ ലെൻസ് ആണെങ്കിൽ വരുന്നത് ഡി എസ് ലെൻസ് വരുന്നതെങ്കിൽ ഒരു ആറായിരത്തഞ്ഞൂറ് രൂപ തൊട്ട് എണ്ണായിരം രൂപ വരെ കണ്ടീഷൻ അനുസരിച്ച് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതുപോലെ ഡ്രോണുകൾ നമുക്ക് ഇരിക്കുന്നുണ്ട്. ഡി ജെയുടെ മിനി ത്രീ പ്രോ ആണ്. ഇതിന് റേറ്റ് വരുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഫ്ലൈ ചെയ്തിട്ടുള്ളൂ. ഫുൾ കിറ്റ്, ആക്സറീസ്, രണ്ട് സെറ്റ് ഓപ്പോയില് എല്ലാം ഉൾപ്പെടെയാണ് അറുപത്തയ്യായിരം രൂപയാണ് വരുന്നത്. വെറും കുറച്ച് നാളുകൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കൊച്ചിയിലെ സ്റ്റോർ ആരംഭിക്കുന്നതിനനുസരിച്ച് നമ്മളൊരു സോണിയുടെ എ സി സ്റ്റോർ എന്ന് ഗീവ് അവേ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ഡിലേ ആയി അതിനെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പം തന്നെ നമ്മളിന്ന് അതിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ കമൻറ്റ് പിക്കർ വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനൊരു അഞ്ച് നാല് പേരെ സെലക്ട് ചെയ്യും. അതിനകത്ത് നമുക്ക് കുറിയിട്ട് ഒരാൾക്ക് ഗീവ് അവേ നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പറ്റും.
എൻ്റെ ആദ്യത്തെ ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആദ്യത്തെ ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദാ വായിക്കുമ്പോൾ പോയി. സെക്കൻഡ് ആള് Deva, third
Anu and
Anu,
and
fourth art by
things.
അഞ്ച് പേരാണ് അപ്പോൾ സെലക്ട് ചെയ്തേക്കുന്നത്.
അഞ്ച് പേരുണ്ട് കേട്ടോ, അഞ്ച് പേര്. Four R J U ninety six.
അഞ്ച് പേര്.
ഭാഗ്യശാലികളുടെ അഞ്ച് പേരുടെയാണ് ഇതിൽ നമ്മൾ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്.
അഞ്ച്.
അപ്പം ചേച്ചി തന്നെ എടുത്തോട്ടെ. എന്നിട്ട് എല്ലാവരും കാണുന്നുണ്ടല്ലോ. പിന്നെ കണ്ണടച്ചെടുത്തു, പിന്നെ കണ്ണ് തുറന്ന് കാര്യം കണ്ടെടുത്തെന്ന് പറയും.
ആ ശരിയാ,
ആ
ഞാൻ കണ്ണടച്ചിട്ട് എടുക്കാൻ പോവാണ് കേട്ടാ.
ആ
അനു ആൻ.
അപ്പം
ആരാണ് ഈ ഐ ഡിയിലെ?
എന്നാണ്ട് ഈ ഐഡിയ ഉള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. നമ്മളിപ്പോൾ അങ്ങോട്ട് റിപ്ലൈ തരാം.